നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസങ്ങളിലും ഓരോരോ ടോപ്പിക്കുമായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് ഞാനിങ്ങനെ വീഡിയോയിലേക്ക് വരുന്നത്. അപ്പം ഈ വീഡിയോയിലേക്ക് വരുമ്പോൾ ഒരുപാട് പേർക്ക് എൻ്റെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് എനിക്കറിയാം. കുറേ പേര് എന്നെ എതിർക്കുന്നുണ്ട്. പക്ഷെ ഒരു പരിധി വരെ എനിക്ക് അങ്ങനത്തെ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ വളരെ പച്ച മലയാളത്തിൽ പറയുന്നതുകൊണ്ടായിരിക്കണം ഈ കുറച്ച് അറിയാവുന്നവരാണ് എന്നെ കൂടുതൽ വിമർശിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചുള്ള അവരറിഞ്ഞു കഴിഞ്ഞു, ഇനി അവർക്ക് what is next എന്നുള്ളതാണ്. അപ്പൊ അടുത്ത ലെവലിലേക്ക് അവർക്ക് പോകണം. അപ്പൊ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബേസിക് ലെവലിലായിട്ടുള്ള ആൾക്കാരെ ഈ മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ sharemarket എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും അതിന്റെ ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനുമാണ് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ പരമാവധി ശ്രമിക്കുന്നത്. അത് കാരണം ബാക്കി എല്ലാ ചിട്ടി, FD തുടങ്ങിയുള്ള പഴയകാല നിക്ഷേപങ്ങളിൽ തന്നെ കടിച്ച് തൂങ്ങിക്കിടക്കുന്നവർക്ക് അതിൽ നിന്നൊരു മാറ്റം വരണം. ഇവിടെയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇവിടുത്തെ റിസ്ക് എന്നതാണ്, ഇവിടുത്തെ മറ്റേ എന്താണ് ഓപ്പർച്യൂണിറ്റി എന്നൊക്കെ കൃത്യമായിട്ട് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുവാണെങ്കിൽ എൻ്റെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തും. ഇതെല്ലാം ഒരു കണക്കും സ്ട്രാറ്റജീസുമാണ്. കൂടുതൽ ആളുകൾക്ക് ലൈക്ക് കിട്ടുവാണെങ്കിൽ കൂടുതൽ എല്ലാ ആളുകളിലേക്ക് എത്താം. അതിൻ്റെ ഒരു അൽഗോരിതം സിസ്റ്റം ഉണ്ടല്ലോ, ആ രീതിയിലാണ് ഈ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ എനിക്കും എൻ്റെ വീഡിയോസ് കുറേ പേരിലേക്ക് എത്തിക്കാൻ ആഗ്രഹമുണ്ട്. വളരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ എനിക്കറിയാം. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ഒരു ലൈക്ക് ബട്ടൺ ഓരോ വീഡിയോ കാണുമ്പോഴും ആദ്യമേ തന്നെ ഒരു ലൈക്ക് കിട്ടുവാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. അത് എന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും ഇത് ഞാൻ പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടി തന്നെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിനകത്ത് വെച്ചാൽ ഒരു എന്താ പറയുക, financialfreedom Formula എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടണം, അത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് മാറി എങ്ങനെ നമുക്ക് അത് എത്തിച്ചേരാം എന്നുള്ള ഒരു വീഡിയോ ഞാൻ വളരെ ബ്രീഫായിട്ട് ഞാൻ ഓടിച്ചു വിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പക്ഷെ നിങ്ങളത് ഒന്ന് കേട്ട് മനസ്സിലാക്കുക. നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ജീവിതം എന്താണെന്നുള്ള ഒരു ചെറിയൊരു അവലോകനമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ചെറിയൊരു കാര്യം ഞാൻ പലപ്പോഴും പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് എൻ്റെ മമ്മി ഇവിടെ നിർമ്മിച്ച് നാട്ടിലെ ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു മരുന്നാണ് തങ്കം അഗ്നി ഹെയർ ഓയിൽ. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതായത് നമ്മളുടെ ശരീരത്തിലുള്ള പൊള്ളലുകൾ, അല്ലെങ്കിൽ കിടപ്പ് രോഗികൾ, ബെഡ് സോറില്ലേ, ബെഡ് സോർ പേഷ്യൻസ്, അവർക്കൊക്കെ ഏറ്റവും നല്ലൊരു മരുന്നാണ്. നമ്മുടെ വെളിച്ചെണ്ണയിലും ഒരു ഒറ്റമൂലി മരുന്നിലും കാച്ചിയെടുക്കുന്ന ഒരു എണ്ണയാണ്. ഞങ്ങൾക്ക് ആയുഷ് ലൈസൻസ് അടക്കം ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിത് എങ്ങനെ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം എന്ന് അറിയത്തില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഒരു ചാനൽ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ അതിലൂടെ നിങ്ങൾക്കിലേക്ക് ഞാൻ പറഞ്ഞു തരുവാണ്. നമ്മളെല്ലാ വീടുകളിലും ഒരു ആവശ്യം വരാം. അങ്ങനെ വരുവാണെങ്കിൽ നമ്മുടെ വീട്ടിലെ അമ്മമാർക്കോ ഭാര്യമാർക്കോ അല്ലെങ്കിൽ നമ്മളാണ് അടുക്കളയിൽ പണിയെടുക്കുന്നത്, എപ്പോഴേലും ഒരു പൊള്ളലോ കാര്യങ്ങളൊക്കെ വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുണ്ടാകുന്നു, വീട്ടിൽ എപ്പോഴും നമുക്ക് മേടിച്ച് വെക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നാണ്. നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒരെണ്ണം മേടിച്ച് ഒന്ന് ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് പറഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിലേക്കൊന്ന് പരിഗണിക്കുക. ഓക്കെ, ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് financialfreedom എന്നുള്ളതാണ്. ഇപ്പം ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എല്ലാ മാസവും വരുന്ന ഒരു വരുമാനത്തെ മാത്രം ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഞാൻ financialfreedom അല്ല. ഇന്ന് ഈ 1-ാം തീയതി എനിക്ക് സാലറി വന്നു, ആ സാലറിനെ ആശ്രയിച്ച് ഞാൻ ഒരു മാസം മുഴുവൻ കഴിച്ചു കൂട്ടുന്നു. അതിനുശേഷം വീണ്ടും ഒരു മാസപ്പകുതി ആകുമ്പോഴേക്കും എൻ്റെ സാലറി തീരാറാവുന്നു. അവിടെ നിന്ന് വീണ്ടും ഈ അടുത്ത മാസം സാലറി പ്രതീക്ഷിച്ചിരിക്കുന്ന ആ ഒരു ലൈഫല്ല. ആ സാലറി കൂടാതെ തന്നെ ഒരു മാസം അല്ലെ 2 മാസം ജീവിക്കാനുള്ള പണം എനിക്ക് എപ്പോഴും കൈകളിലേക്ക് വരുന്നൊരു സമയം, ഞാൻ അധ്വാനിച്ചില്ലെങ്കിലും എൻ്റെ കൈകളിലേക്ക് എനിക്ക് ജീവിക്കാനുള്ള പണം വരുമെന്നുള്ളൊരു സമയം, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു financialfreedom ഉദ്ദേശിക്കേണ്ടത്. അവർക്ക് മാത്രമല്ല, അങ്ങനെ ഒരു financialfreedom ഉണ്ടെങ്കിലാണ് ഒരുപാട് മേഖലയിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് നമ്മളുടെ ആഗ്രഹങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഇല്ലേ? ആ ലക്ഷ്യങ്ങളിലേക്ക് എത്തണമെങ്കിൽ എനിക്ക് ടൂർ പോകണം. നമ്മളെല്ലാവരും ഇങ്ങനെ മറ്റുള്ളവർ ടൂർ പോകുന്നത് ഇതെല്ലാം കണ്ട് കുശുമ്പ് കുത്തി വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാനും ടൂറ് പോകണമെങ്കിൽ എന്താണ് വേണ്ടത്? എനിക്ക് വരുമാനത്തിൽ കൂടുതലുള്ളൊരു വരുമാനം, ഞാൻ സാധാരണ എൻ്റെ ചെലവിനേക്കാൾ കിട്ടുന്നതിനേക്കാളും ആനുപാതികമായ കൂടുതലൊരു വരുമാനം എനിക്ക് വന്നാലേ എനിക്ക് ആ കൂടുതൽ മേഖലകളിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ, അല്ലേ? അങ്ങനെ ചെല്ലാനുള്ള രീതിയിലുള്ള ഒരു വരുമാനം നമുക്ക് വരണം. അതിനെയാണ് ഒരു financialfreedom അല്ലെ financialindependence. നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകണം, എനിക്ക് ഫിക്സഡ് ആയിട്ടുള്ളൊരു insurance ഉണ്ടായിരിക്കണം, ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിനെ എൻ്റെ ബാധ്യതകൾ ബാധിക്കില്ല എന്നുള്ള രീതിയിലൊരു insurance കവേർഡ് ഉണ്ടായിരിക്കണം. അങ്ങനെ എല്ലാ രീതിയിലുള്ള ഫിനാൻഷ്യൽ അച്ചടക്കം സാധിച്ച് വെച്ചിരിക്കുന്ന ഒരാൾക്കാണ് ഒരു financialfreedom ആക്കി വെക്കുക. അവരെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, ഇനി അങ്ങ് കാര്യങ്ങളങ്ങ് പൊക്കോളും. ആ ലെവലിൽ നിങ്ങളും എത്താൻ വേണ്ടിയുള്ള ചെറിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ സാധാരണ വരുന്ന നമ്മൾ കാണിച്ചു വെക്കുന്ന ഒരു കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഒരു കോമൺ ഫിനാൻഷ്യൽ ചാലഞ്ചസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഒന്നാമത്തെ കാര്യങ്ങൾ തന്നെ വെച്ചാൽ ലിവിങ് പേചെക്ക് ടു പേചെക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാലറി കിട്ടുന്നു, ആ സാലറിയും കൊണ്ട് ജീവിച്ചു പോകുന്നു. സാലറി എപ്പോൾ തീരുന്നു അവിടെ ജീവൻ തീർന്നു. ഞാൻ ഓർക്കുവാണ്, ഞാൻ 2014 ജോലി കയറിയ സമയത്ത് ആദ്യമൊക്കെ എനിക്ക് 10-25,000 രൂപ സാലറി ഉണ്ടായിരുന്നു. അന്നത് വലിയൊരു സാലറി ആയിരുന്നു. നാട്ടിൽ തന്നെ വേറെ ചിലവുള്ള കാര്യങ്ങൾ, അതുകൂടാതെ അഡീഷണൽ ആയിട്ട് ചിലവുകൾ കമ്പനി തരും. അപ്പം നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എന്തൊക്കെയാന്ന് പറഞ്ഞാലും മാസത്തെ സാലറി കിട്ടി ആദ്യത്തെ ഒരു 10 ദിവസം അടിച്ചു പൊളിക്കുന്നു. ഒരു 15-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും നമ്മൾ എങ്ങനെയെങ്കിലും ഞെക്കി ഞെരുങ്ങി അതങ്ങ് തീർക്കുന്നു. 15 ദിവസം മുതൽ അവസാനത്തെ ബാക്കിയുള്ള 15 ദിവസം നമ്മൾ വീണ്ടും പപ്പയുടെ അടുത്തുനിന്ന് കടം മേടിച്ചിട്ട് ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുവാണ്. യാതൊരു പ്ലാനിങ്ങും ഇല്ല, യാതൊരു ഇതുമില്ല. ഞാൻ ഫിനാൻഷ്യൽ മേഖലയിലേക്കാണെങ്കിലും എൻ്റെ ആദ്യത്തെ നാളുകൾ വളരെ അച്ചടക്കമില്ലാത്തതായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഈ 6 മാസത്തോളം ഞാൻ ജോലി ചെയ്തപ്പോഴും എൻ്റെ കയ്യിൽ ഒരു രൂപ savings ഇല്ല. അത്രയും രൂപ മിച്ചം വെക്കാൻ സാധിക്കുമെന്ന് അടിച്ചു പൊളിച്ച് കളയുവാണ്, നമ്മൾ അനാവശ്യ കാര്യങ്ങൾക്ക് പൈസ സ്പെൻഡ് ചെയ്യുവാണ്. ആ രീതിയിൽ ശേഷമാണ് ഞാൻ ആദ്യമായിട്ടുള്ള എൻ്റെ സേവിങ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി വന്നത്. അപ്പോൾ പേച്ചെക്ക് ടു പേച്ചെക്ക് സാലറി കിട്ടി, സാലറി തീർന്നിടം വരെ ആകാശം നമ്മൾ രാജാവാണ്, സാലറി തീർന്നാൽ ഏറ്റവും പിച്ചക്കാരനായിട്ട് നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നത് അത് ഏറ്റവും വലിയൊരു ചലഞ്ചാണ്. രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു എമർജൻസി ഫണ്ട് ഇല്ല എന്നുള്ളതാണ്. നമുക്കൊരു പുതിയ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുറച്ച് സമയം കൊടുക്കണം. ഒരു കാര്യത്തിൽ നിന്ന് മാറി ചിന്തിക്കണം. ഞാൻ എൻ്റെ ജോലിയിൽ നിന്ന് വിട്ട് <clears throat> മറ്റേ പുതിയൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് ഏകദേശം ഒരു 1.5 വർഷം എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. മാസം ഏകദേശം 10-60,000 രൂപ മാസം വരുമാനം കിട്ടുന്നിടത്തു നിന്നാണ് അത് വിട്ടിട്ട് ഞാൻ 2018 ഒരു ജോലിയിലേക്ക് ഇറങ്ങുന്നത്.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ റിസ്ക് എടുക്കാൻ എനിക്ക് സാധിച്ചതെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ 4-4.5 കൊല്ലം ഞാൻ സമ്പാദിച്ച് വെച്ചിട്ടുള്ള എൻ്റെ ഈ ചെറിയ സാലറിയിൽ നിന്ന് മിച്ചം വെച്ചിട്ടാണെങ്കിലും ഒരു 4-5 ലക്ഷം രൂപ എനിക്ക് മിച്ചം വെക്കാൻ സാധിച്ചു. അത് എന്നെ അടുത്തൊരു വർഷത്തേക്ക് എൻ്റെ EMI അടയ്ക്കാനും എൻ്റെ അത്യാവശ്യ ചിലവുകൾക്കെല്ലാം എന്നെ സഹായിച്ചു. അതുകൊണ്ടാണ് ആ ജോലി വിട്ടിട്ട് എനിക്കൊരു 1.5 വർഷം സമയം കിട്ടും, അതെനിക്ക് ജീവിക്കാൻ ഈ പൈസ മതി, അങ്ങനെ പുതിയൊരു ലെവലിലേക്ക് എനിക്ക് പുതിയൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ എനിക്ക് ശക്തി തന്ന എമർജൻസി ഫണ്ട്. അത് പലർക്കും ഉണ്ടാകത്തില്ല. അങ്ങനെ രീതിയിൽ നമ്മളൊരു ഫണ്ട് കരുതി വെക്കണം. എപ്പോഴും ഏത് സമയത്തും എനിക്ക് എടുക്കാൻ പറ്റുന്ന, എനിക്ക് നാളെ ഒരു എമർജൻസി വന്നാൽ, എൻ്റെ കുടുംബത്തിലെ എമർജൻസി വന്നാൽ എനിക്ക് എടുക്കാൻ സാധിക്കുന്ന ഒരു പൈസ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതിനകത്ത് ഒരു കോംപ്രമൈസും വരുത്തരുത്. മൂന്നാമത്തെ ഏറ്റവും വലിയ വെച്ചാൽ നമുക്ക് ശരിക്കും ഇംഗ്ലീഷിൽ പറഞ്ഞാൽ lack of defined financial goals. അതാ വെച്ചാൽ നമ്മളൊരു സാമ്പത്തിക ലക്ഷ്യം വെച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം. നമ്മളെല്ലാ ദിവസവും എണീറ്റ് പണിക്ക് പോകുന്നു, ജീവിക്കുന്നു, രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരത്തെ കൂലി കിട്ടുന്നു, അതിന് കുറച്ച് വെള്ളം അടിച്ച് കളയുന്നു, ബാക്കി കുറച്ച് ഭക്ഷണം മേടിക്കുന്നു, പൈസ തീർന്നു, ബാക്കി എന്താ ഉള്ളേ? ഒന്നുമില്ലാത്തൊരവസ്ഥ. ഒരു മാസം അവസാനം നിങ്ങളൊരു 20,000 രൂപയ്ക്ക് 30,000 രൂപയ്ക്ക് പണിയെടുത്തു, പക്ഷേ ഒരു മാസം അവസാനം 2,000 രൂപ മിച്ചം വെക്കാനില്ലെങ്കിൽ നിങ്ങൾ പണിയെടുത്തിട്ട് എന്താ കാര്യമുള്ളേ? ഭാവിയിലേക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, പക്ഷെ ആ സ്വപ്നങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഞാൻ അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, പക്ഷേ ശരിയായ ഫിനാൻഷ്യൽ ഗോൾ പ്ലാനിങ് എന്നാന്നുള്ള ആരും ചെയ്തു വെച്ചിട്ടില്ല. അതാണ് ചെയ്തു വെക്കേണ്ടത്. നാലാമത്തെ പ്രധാന ഒരു ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മിസ്അലൈൻഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ എന്താ പറയുക ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജീസ്. നമുക്ക് ചിലപ്പോൾ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും, എനിക്ക് എൻ്റെ മകളെ പഠിപ്പിക്കണം, എനിക്ക് എൻ്റെ വീട് വെക്കണം, എനിക്ക് എൻ്റെ കാറ് മേടിക്കണം, എനിക്ക് അങ്ങനത്തെ ലോകം കാണാൻ പോകണം, ഇങ്ങനത്തെ ലക്ഷ്യങ്ങളുണ്ടെങ്കിലും ഇതിനകത്തേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രാറ്റജീസ് അയാളുടെ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജീസ് വളരെ വ്യത്യസ്തമായിരിക്കും. എനിക്ക് വേണ്ടത് 15% റിട്ടേൺ ഉള്ളൊരു ഇതാണ് വേണ്ടത്, പക്ഷെ അവിടെ പേടി, ഞാൻ എന്താ ചെയ്യുക, സേഫ് ആയിട്ടുള്ള 6% 7% FD കൊണ്ടിട്ടു. ഈ ലക്ഷ്യവും ഇവിടെ ഇരിക്കുന്ന ലക്ഷ്യവും ഈ ഇൻവെസ്റ്റ്മെന്റും തമ്മിൽ യാതൊരു മാറ്റവുമില്ല. എനിക്ക് എൻ്റെ മോളെ കെട്ടിക്കണം, എനിക്ക് മോൾക്ക് കല്യാണ സമയമാകുമ്പോഴേക്കും ഒരു 20 ലക്ഷം രൂപ വേണം, അതിന് ഞാൻ ചെയ്തു വെക്കുന്ന എന്നാ ചിട്ടി ചേർന്നു, അതവിടെ ചേർന്നു, അവിടെ തീർന്നു. ഒരു കോമ്പൗണ്ടിങ് അവിടെ നടക്കുന്നില്ല. നമുക്ക് ലോങ് ടൈം സമയമാണെങ്കിൽ ആ ലോങ് ടൈം സമയത്തുള്ള രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് വേണം. അതിനുള്ള കൃത്യമുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജി ആർക്കുമില്ല. എന്നതാ ചെയ്യേണ്ടതെന്നൊരു അവയർനെസ് ഇല്ല. ഇതാണ് വ്യക്തിയുള്ളൊരു ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്. അഞ്ചാമത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് അൺമാനേജബിൾ ഡെപ്റ്റ്. ഒരു എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട്. നമുക്ക് സാലറി കിട്ടുന്ന നാളുകൾ മുതൽ അല്ലെ വരുമാനം കിട്ടുന്ന നാളുകൾ മുതൽ നമ്മൾ ബാധ്യതകൾ ഏറ്റുവെക്കും. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടില്ലേ, നമ്മൾ ആദ്യം ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിൽ ഒരു ജോലി കിട്ടി ആദ്യമേ തന്നെ ഒരു ഐഫോൺ എടുക്കുന്നു, ഒരു ബൈക്ക് എടുക്കുന്നു, ഒരു കാർ, അല്ലെങ്കിൽ അവൻ്റെ ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കുന്നു, അടിച്ചു പൊളിച്ച് നടക്കുന്നു, ഒരു രൂപ savings ഇല്ല. വളരെ ഇതിൽ ബാധ്യതകൾ അങ്ങ് ഏറ്റെടുത്ത് വെക്കുവാണ്. ഒരു 6 മാസം കഴിയുമ്പോഴായിരിക്കും ഇവന് വർക്ക് പ്രഷർ കൂടുന്നത്. ആ സമയത്ത് ഇവന് ജോലി രാജിവെക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പെട്ടുപോവുകയാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ പലപ്പോഴും ഇപ്പോഴത്തെ പല ബാങ്കുകളിൽ ഇരിക്കുന്ന, പ്രൈവറ്റ് ബാങ്കിലൊക്കെ ഇരിക്കുന്ന മാനേജർമാരോ അവിടെ ഇരിക്കുന്നവരെ കാണാം. നമ്മൾ മിസ്സെല്ലിങ്, ഞാൻ പലപ്പോഴും പറയുന്നത് insurance is not an investment option. പക്ഷേ ട്രഡീഷണൽ പ്ലാൻ പോലുള്ള insurance പ്ലാൻസിനെ ലോങ് ടൈമിലേക്ക് ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞ് മിസ്സെല്ലിങ് നടത്തി ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ബാങ്കുകാരുടെ കയ്യിലാണല്ലോ ഈ പൈസ ഉള്ളവർ ആരൊക്കെയെന്ന് അറിയാവുന്നത്, അവർ മിസ്സെല്ലിങ് ഒരുപാട് നടത്തുവാണ്. അതെല്ലാം ഈ കസ്റ്റമേഴ്സ് അതെല്ലാം വിശ്വസിച്ച് ചെയ്യുന്ന ഒരു 2 വർഷം കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ ഒരു ദുരവസ്ഥ മനസ്സിലാകുന്ന ഒരു ആവശ്യം വരുമ്പോൾ എടുക്കാൻ പറ്റുന്നില്ല, അല്ല അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നു, അപ്പോൾ വിഡ്രോ ചെയ്യാൻ പറ്റുന്നു, 15 വർഷം കഴിഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറയുന്നു. ഇങ്ങനത്തെ ഒരുപാട് മിസ്സെല്ലിങ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആദ്യമേ തന്നെ ഹയർ സാലറി കൊടുത്തു, ആ സാലറിയും കൊണ്ട് മൊത്തം ലോണുകൾ കൊടുത്തു, വണ്ടി മേടിക്കുന്നു, കാറ് മേടിക്കുന്നു, ആ EMI EMI. അവരുടെ സാലറി ഇല്ലാതെങ്കിൽ നാളെ ഒരു സാലറി ഇല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുക? അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ബാധ്യതകളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു മാസം നമുക്ക് ജോലി പോയി കഴിഞ്ഞാൽ ഈ ബാധ്യതകൾ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു ആരും ചിന്തിക്കുന്നില്ല. കിട്ടിയ അവസരം ഇത് ലൈഫ് ലോങ് ഉണ്ടാകില്ല എന്നാണ്. ഒരു കാര്യം ലൈഫ് ലോങ് ആയിട്ട് നിൽക്കത്തില്ല. നമ്മളെ ജോലിയോ നമ്മളെ ജീവിതമോ നമ്മളെ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നും ലൈഫ് ലോങ് അല്ല, എല്ലാം ടെമ്പററിയാണ്. ഇതെല്ലാം ടെമ്പററി ആയിട്ട് പോകുന്നത്. പക്ഷെ ലോങ് ടൈമിലേക്ക്, ലോങ് റണ്ണിലേക്ക് നമുക്ക് കുറെ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ എന്തായാലും എത്തും. ആ ലക്ഷ്യങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ ഷോർട്ട് ടൈമിലുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ മാനേജ് ചെയ്ത് പോകണം. അതാണ് അത്. ആ കടങ്ങളൊന്നുമില്ലാതെ പ്ലാനിങ് ഇല്ലാതെ കടം എടുത്ത് വെക്കുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. അങ്ങനെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ എടുത്തു വെക്കുന്ന കടങ്ങളും നമുക്ക് വലിയൊരു ബാധ്യതയാണ്. ഇവിടെ നിങ്ങൾ ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ ഇപ്പം തന്നെ എഴുതി വെച്ചു. അതായത് ഞാൻ എന്തൊക്കെയാണ് ഇതുവരെ നിക്ഷേപിച്ചത്, ഞാൻ ചെയ്ത ബാങ്കിൽ RD ആണോ, FD ആണോ, ചിട്ടിയാണോ, അല്ലെങ്കിൽ കുറിയാണോ, മറ്റേ വേറെന്തെങ്കിലും ലോക്കൽ കുറികളാണോ, അയൽക്കൂട്ടങ്ങളാണോ, ഇതൊക്കെയാണോ എൻ്റെ ഭാവിയിലെ ലക്ഷ്യങ്ങളിലേക്ക് വേണ്ടി ഞാൻ കരുതി വെച്ചിരിക്കുന്നത്. ഒന്നും കരുതി വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊരു പുതിയതായിട്ടുള്ള സംഭവങ്ങൾ ചെയ്തു വെക്കണം. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്കൊരു ലക്ഷ്യങ്ങളെ പറ്റി എടുത്തു വെക്കുക, ലക്ഷ്യങ്ങൾ റിവ്യൂ ചെയ്യുക, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ആ റിവ്യൂ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. എനിക്കിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തിനേലും ഒരു 10% താഴെയാണ് എനിക്ക് റിട്ടേൺ കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ 10% മേലേക്ക് റിട്ടേൺ കിട്ടുന്നതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന ഓഹരിയിലേക്ക് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഒന്നും വരണ്ട, നിങ്ങൾക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാലോ. ഈ ഗോൾഡിൽ ലക്ഷങ്ങൾ വേണ്ടതെന്ന് ചിന്തിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഡിജിറ്റൽ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യൂ. ഗോൾഡ് ETF ആയിട്ട്, ഗോൾഡ് മ്യൂച്വൽ ഫണ്ട്സ് ആയിട്ട് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. വളരെ 100 രൂപ മുതൽ എത്ര വേണേലും നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ പറ്റും. അതിനകത്ത് പ്രത്യേകിച്ച് ലിമിറ്റേഷൻസ് ഒന്നുമില്ല. ഭാവിയിലേക്ക് നമുക്ക് ആ പൈസ കിട്ടണമെങ്കിൽ, ഗോൾഡിൽ അന്ന് വലിയൊരു എമൗണ്ട് കിട്ടണമെങ്കിൽ ഇന്ന് ചെറിയൊരു തുക മാറ്റി വെക്കുക. ബാക്കിയുള്ള എല്ലാത്തിനകത്തും നിങ്ങൾക്ക് റിസ്ക് ഉണ്ട്, ഹൈ റിസ്ക് ഉണ്ട്, ഗോൾഡ് പൊട്ടിപ്പോകില്ല എന്ന് ചിന്തയാണെങ്കിൽ പോലും ഫിസിക്കൽ ഗോൾഡ് മേടിക്കുക. അതായത് നമ്മുടെ കയ്യിലേക്ക് മേടിക്കുന്ന ഗോൾഡിന് പകരം ഇലക്ട്രോണിക് ആയിട്ട് ഡിജിറ്റൽ ആയിട്ട് ഗോൾഡുകൾ നിങ്ങൾ വാങ്ങുക. അതിനുവേണ്ടിയാണ് ഡിജിറ്റൽ ഗോൾഡും മ്യൂച്വൽ ഫണ്ട്സ് മേടിക്കാം, അല്ലെങ്കിൽ ഗോൾഡ് ETFs മേടിക്കാം. ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളൊന്ന് പരിഗണിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്. അതായത് ഇപ്പോഴുള്ള ഭാവിയിലേക്കുള്ള ഫിനാൻഷ്യൽ ഗോളിലേക്ക് എത്താനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇപ്പോഴത്തെ നമ്മൾ ഇൻവെസ്റ്റ്മെന്റും ഭാവിയിലേക്ക് എത്താനുള്ളതും തമ്മിലുള്ളൊരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പ് നികത്തുക എന്നുള്ളതാണ് ഇപ്പം നിങ്ങൾ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഈ ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞ കുറേ ഫിനാൻഷ്യൽ പോയിന്റ്സ് ഉണ്ടല്ലോ, ഇതെല്ലാം ഒന്ന് പരിഗണിച്ച് നിങ്ങൾ ഈ കാര്യം കൃത്യമായിട്ട് ചെയ്യണം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു അഡ്വൈസറുടെ ഉപദേശം എടുക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞത്, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസർ എന്ന് വെച്ചാൽ ഞാൻ മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറാണ്, അല്ലെങ്കിൽ ഞാനൊരു ഷെയർ ബ്രോക്കിംഗ് ട്രേഡറാണ്, ഞാൻ ഒരു ബ്രോക്കിംഗ് ഏജന്റാണ്. അപ്പം ഞാൻ ഈ വീഡിയോസിലൂടെ ഇതൊക്കെ പറഞ്ഞു തരുമ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുതിയ കാര്യങ്ങളിലേക്ക് പഠിക്കുക, പുതിയ ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കുക. ഇന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നാളെ ഒരു വർഷം 2 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് റിട്ടേൺ കിട്ടാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. 5 വർഷത്തിൽ മേലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. 2 വർഷം കൊണ്ട് 3 വർഷം കൊണ്ട് പണം ഇരട്ടിപ്പിക്കാമെന്നും പറഞ്ഞ് ആരും ആ ഒരു പ്രതീക്ഷയോട് ഇങ്ങോട്ട് വരരുത്. കാരണം അങ്ങനെ ഒരു സൂത്രപ്പണി ഇല്ല. ചിലപ്പം കിട്ടുമായിരിക്കും. ഞാൻ പറഞ്ഞു 2024 ഒരു 1 lakh invest ചെയ്തവർക്ക് 2024 ഓഗസ്റ്റ് ആയപ്പോഴേക്കും ഓൾമോസ്റ്റ് 60 to 70% return കൊടുത്ത ഫണ്ടുകൾ മ്യൂച്വൽ ഫണ്ട്സിൽ തന്നെയുണ്ട്. പക്ഷേ അത് കണ്ടിട്ട് 2024 ഓഗസ്റ്റിൽ വന്നവർക്ക് ഈ 2025 ഓഗസ്റ്റ് സെപ്റ്റംബറുമായി ഇപ്പോഴും അത് മൈനസിലാണ് കിടക്കുന്നത്. 30 to 40% ചിലപ്പോൾ മൈനസിൽ കിടപ്പുണ്ടാവും. ഇത് കണ്ടിട്ട് ആരും ഇത് തകർന്നു പോയല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട. ഇത് കയറി വരും, അതിന് സമയം കൊടുക്കണം. ആ സമയം മാത്രമാണ് ഇവിടെ ആവശ്യമുള്ളൂ. ഇപ്പൊ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആ ഒരു ചിന്ത മനസ്സിലാക്കുക, സമയം കൊടുത്ത് കൃത്യമായിട്ടുള്ള ഇത് ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എൻ്റെ അടുത്ത് വരുന്ന ഞാൻ ത്രൂ ചെയ്ത് കൺവിൻസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സ് ഒരാളും പാനിക്കാകത്തില്ല. അവർക്ക് ചിലപ്പോൾ ടെൻഷൻ ആകും. എന്നാലും ചോദിക്കും, ജെയിംസ് ഏടാ ഇത് പ്രശ്നമാണോ എന്നൊക്കെ ചോദിക്കും. ഞാൻ അവരോട് പറയും, ചേട്ടാ നമ്മുടെ ലക്ഷ്യം 5 വർഷത്തിന് ശേഷമാണ്, അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യൂ. ഇത് ഒരു പരിധി കൂടുതൽ അങ്ങനെ പാനിക്കാക്കുന്നവർ പറയും, ചേട്ടാ നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങളിത് വിഡ്രോ ചെയ്ത് പൊക്കും, എനിക്ക് നിങ്ങളെ ഒരു പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ പൈസ പോവോ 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 എന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നമ്മുടെ കയ്യിൽ സാധനം ഇരിപ്പുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല, അതിന്റെ വിലയെ കുറഞ്ഞു പോയിട്ടുള്ളൂ, അത് എവിടെയും നഷ്ടപ്പെട്ട് പോയിട്ടൊന്നുമില്ല. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. കഴിഞ്ഞ 4-5 വർഷം ആർക്കും ഇങ്ങനെ മാർക്കറ്റ് കയറി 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 പോയപ്പോൾ ഇങ്ങനത്തെ ഒരു സംശയമില്ല, ആരും ഇറക്കം കണ്ടിട്ടില്ല. ഇറക്കം കണ്ടാൽ മാത്രമേ അത് കയറുന്നതിനെ നമുക്ക് ബ്യൂട്ടി മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ധൈര്യമായിട്ട് ഇരിക്കുക എന്നുള്ളത്. കൃത്യമായിട്ടുള്ള രീതിയിൽ അത് കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് തന്നെ പോകണം. അപ്പൊ ഞാൻ കൺക്ലൂഡ് ചെയ്യുവാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് പറയുക, കുറേ കാര്യങ്ങൾ ഞാൻ ഓടിച്ചിട്ട് പറഞ്ഞു. റോഡ് മാപ്പ്, ഇതിനകത്തേക്ക് എന്തൊക്കെ ചലഞ്ചസ് ആണ്, നമ്മൾ ഇതിൽ നിന്ന് എങ്ങനെ മാറി ചിന്തിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്നാലും എനിക്ക് മടുപ്പ് തോന്നുന്നില്ലേ എന്ന് ചോദിച്ചാൽ കേൾക്കുന്നവർക്ക് മടുപ്പ് തോന്നുന്നില്ല. വെച്ചാൽ ഞാനിത് പുതിയ ആൾക്കാർ കാണട്ടെ, അവരൊക്കെ ഇതാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള നമ്മുടെ ഫിനാൻഷ്യൽ ഗോൾ പ്ലാനിങ്ങിനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു വെക്കുക. എപ്പോഴും അതിനൊരു ലോങ് ടൈം വ്യൂ ഉണ്ടായിരിക്കണം, അതിന് റെഗുലറായിട്ടുള്ള നിക്ഷേപങ്ങൾ വേണം, അതിന് കൃത്യമായിട്ടുള്ള ഇടവേള റിവ്യൂ ചെയ്യണം. ഇത്തരം കാര്യങ്ങളിൽ നമ്മളൊരു കോംപ്രമൈസും വരുത്തരുത്. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത് നിങ്ങളൊരു ഒരാളുടെ സഹായം നിങ്ങൾ ചെയ്തു. ഇപ്പം ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇവൻ ഇവൻ്റെ കസ്റ്റമേഴ്സിനെ കൂട്ടാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്തു വെക്കുമല്ലേ. എനിക്ക് വേണം, എനിക്ക് കസ്റ്റമേഴ്സിനെ വേണം, തീർച്ചയായിട്ടും വേണം. ഇനി എന്നെ വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഏജന്റുമാർ പുറത്തുണ്ട്, അല്ലെങ്കിൽ ആൾക്കാരുണ്ട്, പോയി ചെയ്യുക. അല്ലെങ്കിൽ യൂട്യൂബർമാർ പറയുന്ന കേട്ട് മാത്രം പോയി ചെയ്യുക. ഇതിനകത്തെല്ലാം ഞാൻ പറഞ്ഞു, നമ്മൾക്കൊരു കാര്യങ്ങൾ ചെയ്യുമ്പം എല്ലാവരുടെയും ഒരു ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഫ്രീ ആയിട്ട് കിട്ടണം, വെറുതെ കിട്ടണം, അങ്ങനത്തെ ഒരു ചിന്തയാണ്. അപ്പൊ ആ ഒരു ഒന്നും ഫ്രീ അല്ല, ഒന്നും ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒന്നിനും വില കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം ഫ്രീ ആയിട്ട് കൊടുക്കാറില്ല. അപ്പൊ ഞാൻ ഈ സംഭവം സർവീസ് ഫ്രീ എന്ന് പറയുമ്പോൾ എനിക്ക് കമ്മീഷൻ കിട്ടുന്നുണ്ട്. ഞാനിപ്പം നിങ്ങളുടെ ഡയറക്റ്റിലേക്ക് മറ്റേ ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ട് ചെയ്യിച്ച് എൻ്റെ എല്ലാ അഡ്വൈസും സമയവും നിങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചിട്ട് ഒരു രൂപ പോലും അതിൽ നിന്ന് മിച്ചം കിട്ടാതെ നിങ്ങളെയും കൊണ്ടെല്ലാം ചെയ്യിച്ചു തരുന്നത് ഞാനിത് പുണ്യപ്രവൃത്തി കാര്യങ്ങളൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. ഇതെൻ്റെ അഹങ്കാരമായിട്ടൊന്നും പറയുന്നതല്ല. ഞാൻ ചെയ്യുന്ന ജോലിക്ക് എനിക്ക് കൃത്യമായിട്ട് കൂലി എനിക്ക് വേണമെന്ന് നിർബന്ധമുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. അതെനിക്ക് ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് എനിക്ക് ലോങ് ടൈമിലേക്ക് കിട്ടും, പെട്ടെന്ന് കിട്ടത്തില്ല, ലോങ് ടൈമിലേക്ക് എനിക്ക് കിട്ടും. ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഞാൻ വളരെ ഫ്രീ ആയിട്ട് ഞാനും എൻ്റെ ടീമും അത്രയും സപ്പോർട്ടീവായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റാത്ത ഒരു കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കറിയാം ഓരോ ആളെ വിളിച്ചിട്ടുണ്ട് തിരിച്ച് നിങ്ങളെ അങ്ങോട്ട് വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യുന്ന ആൾക്കാരല്ല. ഒരു ഹെൽത്ത് insurance സാധാരണ എവിടെയെങ്കിലും നിങ്ങളൊരു insurance ഇന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പുറകെ വിളിച്ച് പുറകെ വിളിച്ച് നിങ്ങൾക്ക് ഡെയിലി ഒരു 10 കോൾ വരെ തന്ന് നിങ്ങളെ വെറുപ്പിക്കുന്ന ആൾക്കാർ. ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. വേണമെങ്കിൽ നമ്മളുടെ അടുത്ത് സ്വയം മനസ്സോടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള സർവീസ് കൊടുക്കുന്നൊരു അഷ്വറൻസ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. ആ ഒരു ഉറപ്പ് മാത്രമേ ഞങ്ങൾക്ക് തരാനുള്ളൂ. ഞങ്ങളിന്ന് ഇവിടെ ഉണ്ടാവും, നമ്മൾ ജീവനോടെ ഉള്ളിടത്തോളം കാലം ഇവിടെ ഉണ്ടാവും, അതേ നമുക്ക് തരാനുള്ളൂ. കൃത്യമായിട്ടുള്ള ഫിനാൻഷ്യൽ പ്ലാനിങ്, കൃത്യമായിട്ടുള്ള ഹെൽത്ത് insurance ഇൻ്റെ ഒരു ഇത് പറയുക, ഹെൽത്ത് കൃത്യമായ ടേം insurance, ഇതിൻ്റെ എല്ലാം ഇമ്പോർട്ടൻസ് എല്ലാം മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഞങ്ങൾ ചെയ്തു തരും. ആ ഒരു ഉറപ്പോടുകൂടി ഞാൻ ഇതാക്കുവാണ്. ഒരിക്കലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇപ്പോൾ ചെറിയ പ്രായത്തിലാണ് 20-ാമത്തെ വയസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഒരാൾ വിചാരിക്കുകയാണ് ഞാൻ വളരെ നേരത്തെയാണല്ലോ, എനിക്ക് കുറച്ച് നാൾ അടിച്ച് പൊളിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാലോ എന്നുള്ള ചിന്തയാണെങ്കിൽ തെറ്റാണ്. ഒട്ടും നിങ്ങൾ മറ്റായിട്ടില്ല, നിങ്ങൾ നേരത്തെയല്ല, നിങ്ങൾ കൃത്യസമയമാണ് ഇപ്പം തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങണം. അല്ലെങ്കിൽ ഞാനിത് 50 വയസ്സ് കഴിഞ്ഞു ഇനി എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ ഇതൊട്ടും വൈകിട്ടില്ല, ഇപ്പോഴാണ് ഏറ്റവും ബെസ്റ്റ് സമയം. ഏതാണ് ഏറ്റവും നല്ല ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സമയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ് പ്രസന്റ് ഇപ്പോഴാണ് ഏറ്റവും നല്ല ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല സമയം. അതെങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്നുള്ള കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് നമ്മളെ വിളിക്കാൻ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായ പ്ലാനിങ്ങോട് കൂടി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ടീമുമായിട്ട് ബന്ധപ്പെടുക, വിളിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും all the best. Thank you.